സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടുകാരൻ കൂടിയായ ശിഹാബ് എടക്കരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. اتقوا الله. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച് മഹല്ലിന്റെ ഏറ്റവും ബലവത്തായ മുന്നോട്ടുള്ള ഗമനത്തിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകിയ ബഹുമാന്യനായ ടി കെ അഷ്റഫ് സാഹിബ്, കുടുംബത്തിന്റെ ഓരോ പ്രശ്നങ്ങളിലൂടെയും കടന്നുപോയി ഒരു കുടുംബജീവിതം എങ്ങനെ മനോഹരമാക്കാമെന്ന് മനോഹരമായ വാക്കുകളിലൂടെ നമ്മെ കേൾപ്പിച്ച ബഹുമാന്യനായ ഹാരിസ് ബിൻ സലീം അവറുകൾ, യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാന്യനായ നമ്മുടെ ജില്ലാ സെക്രട്ടറി കൂടിയായ അബ്ദുൾ റഷീദ് മാസ്റ്റർ, ഈ സദസ്സിലിരിക്കുന്ന ബഹുമാന്യരായ ജ്യേഷ്ഠ സഹോദരങ്ങളെ, പണ്ഡിതന്മാരെ, സുഹൃത്തുക്കളെ, യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാന്യനായ പി പി ഉമർ സാഹിബ് അഥവാ കുഞ്ഞാപ്പ സാഹിബ് അവറുകളെ, ഞാൻ ദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഏതായാലും കാരപ്പുറം ടൗണിൽ ഒരു പൊതുപരിപാടിക്ക് ഡേറ്റ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഏതായാലും അന്ന് സുദീർഘമായി സംസാരിക്കാം എന്ന നിലക്ക് ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ഞാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്. രണ്ട് മൂന്ന് ആയത്തുകൾ, ഒന്ന് രണ്ട് ഹദീസുകൾ നമ്മുടെ മനസ്സിലുണ്ടാവണം. അതാണ് ഞാൻ ഈ സമാപന സമയത്ത് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഈ മക്കയിൽ ജീവിച്ച മുശ്രിക്കുകളായ ആളുകൾ അന്ന് കാലത്ത് ചൊല്ലിയ ഒരു തൽബിയത്ത് നമ്മളൊക്കെ ഇന്നത്തെ ഘട്ടത്തിലൊന്ന് പഠിക്കണം. എല്ലാവർക്കും അറിയാം, മക്കയിൽ ജീവിച്ച ഷിർക്ക് ചെയ്ത് ജീവിച്ച മുശ്രിക്കുകളായ ആളുകൾ ചൊല്ലിയ തൽബിയത്ത്. അതറിയാത്തവർ ഇന്ന് എന്തായിരുന്നു അവർ ചൊല്ലിയത്, അതിന്റെ അപകടം എന്താണ് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ ഇന്ന് പടർന്ന് പന്തലിച്ച് വിവാദമായി നിൽക്കുന്ന വിഷയത്തിന്റെ അകക്കാമ്പ് മനസ്സിലാവും. എന്തായിരുന്നു ആ തൽബിയത്ത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ തൽബിയത്ത് അവർ ചെല്ലുന്നത് കേട്ടിട്ട് രണ്ടു വരി കഴിഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, മതി, അവിടെ നിർത്തണം, ഇനി നിങ്ങൾ ചൊല്ലരുത് എന്ന് പറഞ്ഞു. പക്ഷെ അവരെ കേട്ടില്ല. അതുകൊണ്ട് ഈ കാരപ്പുറം മഹല്ല് സമ്മേളനത്തിൽ വന്ന സഹോദരങ്ങളെ, ഈ ശബ്ദം കേൾക്കുന്നവരെ, നമ്മുടെ കുടുംബങ്ങളിലൊക്കെ നമ്മൾ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ആ തൽബിയത്ത് ഇങ്ങനെയായിരുന്നു: ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്. നമ്മളൊക്കെ ചൊല്ലുന്ന തൽബിയത്തിന്റെ ആദ്യ വാചകമാണത്. അത് ശരിയുമാണ്, അത് ചൊല്ലേണ്ടതാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹുവേ നിന്റെ വിളിക്കുത്തരം നൽകി ഇതാ വന്നിരിക്കുന്നു. റബ്ബ് അവിടെ പോവാത്ത, ഹജ്ജിന് പോവാൻ സാധ്യമാവാത്ത ആളുകൾ ഈ കൂട്ടത്തിൽ ഉണ്ടാവും. റബ്ബ് വരും വർഷങ്ങളിൽ അവർക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാൽപാദങ്ങൾ പതിഞ്ഞ് അവിടുന്ന് ജീവിച്ച മണ്ണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വിളിക്കാൻ അള്ളാഹു ഉത്തരവ് പറഞ്ഞ ആ നാട്ടിലേക്ക് വിളിക്കാൻ പറഞ്ഞു. മെലിഞ്ഞ ഒട്ടകങ്ങളിൽ കുതിരപ്പുറത്ത് കാൽനടയായി അവർ വരും, വിളിക്കൂ എന്ന് പറഞ്ഞപ്പോ ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്ന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ അവിടേക്ക് എത്തിച്ചേരുന്ന ഒരു ധന്യമായ സന്ദർഭം. ഇതൊക്കെയാണ് ഹജ്ജിനെ കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരിക. ഈ മക്കയിലെ മുശ്രിക്കുകൾ എന്ന് പറയുന്ന ആളുകൾ അള്ളാനെ മാത്രം ആരാധിക്കാനുണ്ടാക്കിയ ലോകത്തിൽ ഒന്നാമത്തെ ഭവനമാകുന്ന കഅബാലയത്തിന്റെ പരിസരത്തേക്ക് വരുമ്പോ അവർ ചൊല്ലി പറഞ്ഞ തൽബിയത്താണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ പുതിയ വിവാദം ഉണ്ടല്ലോ ഇവിടെ ബഹുമാന്യനായ ടി കെ അഷ്റഫ് സാഹിബ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ചൊല്ലി പറഞ്ഞ് പാട്ട് പാടി പ്രസംഗിച്ച് ക്ലാസ് എടുത്ത് ഇപ്പൊ എത്തി നിൽക്കുന്ന അവസ്ഥ സി എം തന്നെ പടച്ചോനാണ് എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് നഊദു ബില്ലാ, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ മുസ്ലിം ഉമ്മത്തിൽപ്പെട്ടവർ എത്തിപ്പെട്ടിരിക്കുന്നു എന്ന ദയനീയമായ രംഗം അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇനി ഇവിടുന്ന് ഇത് വിട്ടിട്ട് ഞാൻ പറഞ്ഞ മക്കയിൽ അന്ന് ഇവർ ചൊല്ലിയ തൽബിയത്തിലേക്ക് മടങ്ങുക. വളരെ ചെറിയ സമയമുള്ളൂ. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹുവേ നിന്റെ വിളിക്കുത്തരം നൽകി ഇതാ വന്നിരിക്കുന്നു. ലബ്ബൈക ലാ ശരീക ലക്, മർമ്മതാണ്. റബ്ബേ നിനക്കൊരു പങ്കുകാരനുമില്ല. ലബ്ബൈക ശരീക ലക്, നിനക്ക് ഒരു പങ്കാളിയുമില്ല. അപ്പൊ ഞങ്ങള് റബ്ബേ നിന്നിൽ ശിർക്ക് വെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, നിന്റെ വിളിക്കുത്തരം നൽകി ഇതാ വന്നിരിക്കുന്നു. ഇത് കേട്ട തങ്ങളായ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഇനി അവിടെ നിർത്തിക്കോ, ബാക്കി ചൊല്ലരുത്. അവർ മുമ്പ് ചൊല്ലുന്നത് അല്ലാഹുവിന്റെ റസൂൽ കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാ പറഞ്ഞു ഇനി ചൊല്ലണ്ട. ഇനി അവർ ചൊല്ലിയത് എന്താ? രണ്ടുപേരും നമ്മുടെ മനസ്സിലുണ്ട്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക് ഇല്ലാ ശരീകൻ ഹുവ ലക. കണ്ടോ, പിഴച്ചു. ഇല്ലാ ശരീകൻ ഹുവ ലക, ഇല്ല ശരീകൻ, ഈ പങ്കാളി ഒഴികെ, ഈ പങ്കാളിയാകട്ടെ ഹുവ ലക, നിനക്കുള്ള പങ്കാളിയാണ്. അപ്പൊ ഞങ്ങൾ വദ്ദിനെ വിളിക്കുന്നുണ്ടെങ്കിൽ, സുവായിനെ വിളിക്കുന്നു, അതിനപ്പുറമുള്ള ഏതെങ്കിലും മഹാരഥന്മാരെ ഞങ്ങൾ റബ്ബേ നിന്നിലേക്ക് ചേർത്തി പറയുന്നുണ്ടെങ്കിൽ അത് ഹുവ ലക, ആ പങ്കാളി നിനക്കുള്ള പങ്കാളിയാണ്. തംലികുഹു വമാ മലക, ആ പങ്കാളിയുടെ ഉടമസ്ഥാവകാശ റബ്ബേ നിന്റെ കയ്യിലാണ്, നിന്റെ അധീനതയിലാണ്, നീ കൊടുത്ത കഴിവിൽ നിന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. പടച്ചോനെ, ഞങ്ങൾ വദ്ദിനെ വിളിക്കുമ്പോ വദ്ദിന് നീ കൊടുത്ത കഴിവാണ്. റബ്ബേ, ഞങ്ങൾ വേറെ ഏതെങ്കിലും മഹാരഥന്മാരെ വിളിക്കുന്നുണ്ടെങ്കിൽ ആ മഹാരഥന്മാര് അള്ളാഹുവാണ് എന്ന് പറഞ്ഞിട്ടല്ല ഞങ്ങൾ വിളിക്കുന്നത്. തംലികുഹു വമാ മലക, ആ പങ്കാളിയുടെ പൂർണ്ണ അധികാരവും ഉടമസ്ഥാവകാശവും എല്ലാം നിന്റെ പക്കലാണ്. നീ എന്ത് കഴിവ് കൊടുത്തോ അതിൽ നിന്നാ ഞങ്ങളെ സഹായിക്കുന്നത്. ഈ വാദമാണ് ഇന്ന് പറഞ്ഞ് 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 ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അഭിസംബോധന ചെയ്ത മക്കയിൽ ജീവിച്ച മനുഷ്യർ എന്തു പറഞ്ഞു അത് തന്നെ ഇന്ന് മനുഷ്യലോകമേ നമ്മുടെ നാട്ടിൽ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവിടുന്നാണ് ഇത് പറഞ്ഞിട്ട് ഇവിടെ അത് വിശദീകരിച്ചു. എന്താ ചോദിച്ചാൽ, ഇന്ന് പറയപ്പെടുന്ന സി എം എന്ന് പറയുന്ന വ്യക്തിയെ അനാവരണം ചെയ്യാനോ അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിത ചരിത്രത്തിലേക്ക് കടക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ സി എമ്മിനെ കണ്ടവർ സ്വർഗത്തിൽ പോകുമെന്ന് നമ്മുടെയൊക്കെ വീടുകളിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് പണ്ഡിതന്മാരുടെ പ്രസംഗങ്ങൾ. യൂട്യൂബിൽ, ഓൺലൈനിൽ കൊച്ചു കൊച്ചു വീഡിയോകളായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. സി എം എന്ന് പറയുന്ന മഹാന ജീവിതത്തിൽ കണ്ടവർ നരകത്ത് പോവില്ല. നഊദുബില്ലാ.
അതുകൊണ്ട് കണ്ടവർക്ക് രക്ഷപ്പെട്ടു ഓരോ കണ്ണില്, കാണാത്തവർക്ക് ഇനി കാണാൻ ചാൻസ് ഇല്ലല്ലോ എന്ന സങ്കടം. അതിന് പുതിയ വീഡിയോ വന്നു. എന്താ? സി എം മുമ്പ് കുളിച്ചിരുന്ന കുളത്തിൽ ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പൊ ഇനിയും കാണാനുള്ള ചാൻസ് ഉണ്ട്. മുമ്പ് കുളിച്ചിരുന്ന കുളത്തിൽ ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. കണ്ടോ? അപ്പൊ ഇനിയും സി എമ്മിനെ കാണാൻ അവസരമുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു മനുഷ്യൻ മരിച്ചു കിടക്കുമ്പോ ബന്ധുക്കളോട് ഡോക്ടർമാർ പറഞ്ഞു, ഭിഷഗ്വരന്മാർ പറഞ്ഞു, നിങ്ങൾ പേപ്പർ റെഡിയാക്കി കൊണ്ടുപോകണം. അവരെല്ലാ പേപ്പറൊക്കെ റെഡിയാക്കുന്ന ഇടയിൽ ഒരാൾ പറഞ്ഞു, സി എം ജീവിച്ചിരിക്കുന്ന സമയമാണ്, ഒന്ന് നേരിട്ട് പോയി വിഷയം ഒന്ന് പറഞ്ഞു നോക്കാൻ. അങ്ങനെ സി എം ജീവിച്ചിരിക്കുന്ന സമയമാണ്, സി എമ്മിന്റെ അടുത്തേക്ക് ചെന്നു, വിഷയം പറഞ്ഞു. സി എം പറഞ്ഞു, ശരി ഞാൻ വരാന്ന് പറഞ്ഞു. മോർച്ചറിയുടെ അല്ലെങ്കിൽ ആ റൂമിന്റെ വാതിൽ തുറക്കാൻ പറഞ്ഞു. വാതിൽ തുറക്കാൻ കുറച്ച് സെക്യൂരിറ്റി മടിച്ചു. തുറക്കണോ എന്ന് ആക്രോശിച്ചു, തുറപ്പിച്ചു. സി എം കയറി ഒരു വടി കൊണ്ട് കാലിനിങ്ങനെ തട്ടിയിട്ട് പറഞ്ഞു, എഴുന്നേൽക്കടോ എന്ന്. കണ്ടോ? എഴുന്നേറ്റു എന്നാണ് പണ്ഡിതന്മാർ പ്രസംഗിക്കുന്നത്. എഴുന്നേറ്റു. ഇതൊരു മഹല്ല് സംഗമത്തിൽ എന്തിനാ പറയുന്നറിയോ? അപ്പൊ ഞാനൊരു ഹദീസിലെ തെൽബിയത്ത് പറഞ്ഞു. ഇനി ഒരു മൂന്നായത്ത് കൂടി നമ്മൾ കേൾക്കണം, എന്നിട്ട് നമുക്ക് പിരിയാം. ഒന്ന്, ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ്, ആ റബ്ബിനെ കുറിച്ച് മാത്രം, അവനിലേക്ക് മാത്രം ദുആ, പ്രാർത്ഥന, ഇബാദത്ത്, സത്യം ചെയ്യൽ, നേർച്ച, അർച്ചനകൾ, വഴിപാടുകൾ എല്ലാം അള്ളാഹുവിലേക്ക് മാത്രം എന്ന് പറഞ്ഞാൽ മുസ്ലിം ഉമ്മത്തിൽപ്പെട്ടവർക്ക് തന്നെ ദേഷ്യം ഉണ്ടാവുകയാണ്. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ. ഞാനൊരായത്ത് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകാൻ വേണ്ടി പറയാം. സൂറത്ത് സുമറിലെ ആ ആയത്തിന്റെ തൊട്ടടുത്ത ആയത്തുകളിൽ അള്ളാഹു പറയുന്ന വാക്കുകൂടി കേൾക്കണം. ഇങ്ങനെയാണ് ആയത്ത്: അലൈസല്ലാഹു ബികാഫിൻ അബ്ദ. ഒരടിമക്ക് അള്ളാഹു പോരെ? ഒരു സ്ഥലത്ത് അള്ളാഹ് ചോദിക്കുകയാണ്, ഒരടിമക്ക് അള്ളാഹ് പോരെ? നമുക്ക് അള്ളാഹു മതി, നമുക്ക് ഭരമേൽപ്പിക്കാൻ റബ്ബ് മതി, നമ്മുടെ സങ്കടം പറയാൻ അള്ളാഹു മതി, നമ്മുടെ വിഷമം പറയാൻ അള്ളാഹു മതി, നമ്മുടെ മക്കളുടെ രോഗത്തിന് ശിഫ ചോദിക്കാൻ റബ്ബ് മതി, നമ്മുടെ മാതാപിതാക്കളുടെ രോഗത്തിന് ശമനം ചോദിക്കാൻ റബ്ബ് മതി. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ രക്ഷയും സമാധാനവും നൽകണേ അല്ലാ. ഒരു നിലക്കും ഈ പള്ളി പറഞ്ഞല്ലോ, ലോകത്തുള്ള ഏതൊക്കെ പള്ളികൾ, എല്ലാ പള്ളികളും അള്ളാഹുവിന്റെ വീടാണ്. പക്ഷേ എന്നിട്ടും നമ്മൾ എന്തിനാ പുതിയ പള്ളി? ആ പള്ളിയുടെ എന്തിന് എന്നതിന്റെ റിസൾട്ട് ഇവിടെ പറഞ്ഞു. ഏകനായ പ്രപഞ്ചത്തിന്റെ രക്ഷിതാവായ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് മാത്രം എന്റെ ഇബാദത്തിന്റെ സകലമാന രംഗങ്ങളും അവന് മാത്രം സമർപ്പിക്കാനുള്ള കേന്ദ്രമാണ്. ഇതൊരു കൾച്ചറൽ സെന്ററാണ്. ഇത് സമൂഹത്തിന് നിർഭയത്വം കൊടുക്കാനുള്ള സ്ഥലമാണ്. ഇത് സമൂഹത്തിന് പ്രിയപ്പെട്ടവരെ വഴികാട്ടാനുള്ള കേന്ദ്രമാണ്. ഇത് ഈ നാട്ടിലെ നിരാലംബരായ മനുഷ്യർക്ക് ആശ്രയത്തിന്റെ കേന്ദ്രമാണ്. ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർക്ക് അഭയം തേടാനുള്ള കേന്ദ്രമാണ്. ദുരിതങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോ റബ്ബിന്റെ വീട് അവർക്ക് സമാധാന വിളംബരം നടത്താനുള്ള കേന്ദ്രമാണ്. പോരാ, വഅന്നൽ മസാജിദ ലില്ലാ, അള്ളാഹുവിന്റെ വീട്, എല്ലാ പള്ളികളും റബ്ബിന്റെ വീടാണ്. അതെന്തിന്? അവന്റെ കൂടെ മറ്റൊരാളെയും വിളിച്ചു പ്രാർത്ഥിക്കാതെ, ഇബാദത്തിൽ ഒരു പങ്കും ചേർക്കാതെ അവന്റെ മുമ്പിൽ സാഷ്ടാംഗം ചെയ്യാനുള്ള ലോകത്തിലെ അള്ളാഹുവിന്റെ വീടുകളാണ് റബ്ബിന്റെ പള്ളികൾ. അതുകൊണ്ട് റോഡിൽ ഇപ്പൊ ചിലപ്പോ ഒരാള് അല്ലല്ലാത്തവരെ വിളിച്ചെന്ന് വരാം. പക്ഷേ പടച്ചോനെ മാത്രം സുജൂദ് ചെയ്യാനുണ്ടാക്കിയ അവന്റെ വീട്ടില്, ആ വീട്ടിന്റെ ഉള്ളില് പിന്നെ റബ്ബല്ലാത്ത ഒരാളെ വിളിക്കുന്നുവെങ്കിൽ പിന്നെ ആ പള്ളി എന്തിന് എന്ന ചോദ്യത്തിന് ഉത്തരം നമ്മൾ എന്തു പറയും? നിൽക്കട്ടെ, വല്ല പറയാ അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, ഒരടിമക്ക് അല്ല പോരെ? ആ ചോദ്യത്തിന് ഉത്തരം നമ്മുടെ മനസ്സിൽ വന്നു, അല്ല മതി. എന്നിട്ട് അല്ല തന്നെ പറയാ വയുഖവ്വിഫൂനക, അവർ താങ്കളെ പേടിപ്പിക്കുകയാണ്. ഇത് കേൾക്കുന്നവരെ, ദാ ഖുർആൻ പറയാ അല്ല പോരെ എന്ന ചോദ്യം നിങ്ങളുടെ മനസ്സിൽ മതി എന്ന് പറയുമ്പോ യുഖവ്വിഫൂനക ബില്ലദീന മിൻ ദൂനിഹി, അല്ലാഹുവിന് പുറമെയുള്ളവരെ പറ്റി പറഞ്ഞ് താങ്കളെ അവർ പേടിപ്പിക്കുകയാണ്. കണ്ടോ, ഖുർആനാണ് ഈ പറയുന്നത്. അല്ല മാത്രമെന്ന് പറഞ്ഞ് ആളുകളെ റബ്ബിലേക്ക് ഇബാദത്ത് അവനിലേക്ക് മാത്രമാക്കുമ്പോ ബദ്രീങ്ങളെ പറഞ്ഞ്, ഉഹദീങ്ങളെ പറഞ്ഞ്, ആ ശുഹദാക്കളെ പറഞ്ഞ്, സിദ്ദീഖീങ്ങളെ പറഞ്ഞ്, മഹാരഥന്മാരെ പറഞ്ഞ്, അമ്പിയാക്കന്മാരെ പറഞ്ഞ്, ഔലിയാക്കന്മാരെ പറഞ്ഞ്, ദാ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചു നിന്നാൽ പോരാ, ഇവരിലേക്കൊക്കെ ചിലത് തിരിച്ചുവിടണമെന്ന് പറഞ്ഞ് മനുഷ്യന്റെ മനസ്സുകളെ ഭയപ്പെടുത്തി നിർത്തി, പേടിപ്പിച്ചു നിർത്തി, ഖബറിന്റെ മുന്നിലേക്ക് കെട്ടിപ്പൊക്കിയ മക്കബറകളുടെ മുന്നിലേക്ക് സങ്കടത്തിന്റെ കെട്ടുകൾ അടിച്ചു വെച്ച് കണ്ണീരോടുകൂടി ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിന്റെ മുമ്പിൽ ഇന്നു വരെ കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടില്ലാത്ത മനുഷ്യൻ, കണ്ണീരൊഴിച്ചിട്ടില്ലാത്ത മനുഷ്യൻ ജാറത്തിന്റെ മുന്നിൽ വിരിച്ചു വെച്ച പച്ച പുതപ്പിൽ കൈവച്ചുകൊണ്ട് അവൻ ഖബറിന്റെ മുമ്പിൽ നിന്ന് കരയുന്നു, ഖബറാളിയോട് സങ്കടം പറഞ്ഞുകൊണ്ട് യുഖവ്വിഫൂനക യുഖവ്വിഫൂനക ബില്ലദീന മിൻ ദൂനിഹി, അല്ലാഹുവിന് പുറമെയുള്ളവരെ പറ്റി പറഞ്ഞ് അവർ താങ്കളെ ഭയപ്പെടുത്തുകയാണ്, പേടിപ്പിക്കുകയാണ്. എവിടെയാണ് അല്ലാഹ് പറയണത്? നിനക്ക് ഞാൻ പോരടോ എന്നല്ല ചോദിച്ചിട്ട് പറയാ, പോരാ എന്ന് നിന്നെ കൊണ്ട് തോന്നിപ്പിക്കാൻ ആളുകൾ അള്ളാഹുവിന് പുറമെയുള്ളവരെ പറ്റി പറഞ്ഞ് പേടിപ്പിക്കും. ഖുർആനാ പറയണത്. ഇനി അവിടുന്ന് ഇങ്ങനെ താഴോട്ട് വന്നാൽ അള്ളാഹു താല ആ പേജ് അല്ലെങ്കിൽ ആ ഖുർആനിലെ ആ പേജ് ഇങ്ങനെ അവസാനിക്കുന്ന ഭാഗത്ത് നമുക്ക് കാണാം, നിങ്ങൾ നിങ്ങളുടെ നിലപാടായിട്ട് പൊയ്ക്കോ. അല്ല ചോദിക്കാണ് കേട്ടോ, എത്ര ക്ലിയർ ആയിട്ട് പറയണത്.
അല്ലാഹു ബിളുർ, അല്ലാഹു ഒരു ളുർ തരാൻ വിചാരിച്ചു, ഒരു ആപത്ത് തരാൻ വിചാരിച്ചു, ഒരു ദുരിതം തരാൻ വിചാരിച്ചു. നമ്മളെ വാപ്പാനെ പെട്ടെന്ന് തിരിച്ചു വിളിക്കാൻ തീരുമാനിച്ചു. അള്ളാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ. നമ്മുടെ ഉമ്മാക്ക് മാരകമായ ഒരു അസുഖം കൊടുക്കാൻ അള്ളാഹ് തീരുമാനിച്ചു. നമ്മളെ പരീക്ഷിക്കുക, ഉമ്മാനെ പരീക്ഷിക്കുക. അള്ളാഹു നമുക്ക് മാരകമായ അസുഖങ്ങളിൽ രക്ഷ നൽകുമാറാകട്ടെ. അങ്ങനെ പരീക്ഷിച്ചാൽ, ഒരു ആപത്ത് തരാൻ വിചാരിച്ചാൽ, ഖുർആന്റെ ചോദ്യമാണ് കേട്ടോ, അള്ളാഹ് ചോദിക്കുക, ഇൻ അറാദനി അല്ലാഹു ബിളുർ, ഒരു ളുർ, ഒരു ആപത്ത്, ഒരു വിപത്ത്, ഒരു കെടുതി, ഒരു ക്ലേശം, ഒരു ബുദ്ധിമുട്ട് അള്ളാഹ് തരാൻ വിചാരിച്ചാൽ, ഹൽ ഹുന്ന കാശിഫാതു ളുർരിഹി, ആ ളുറിനെ നീക്കം ചെയ്യാൻ ആരുണ്ട്? ഈ ആയത്ത് കഴിഞ്ഞിട്ട് അള്ളാഹ് ചോദിക്കുന്ന ചോദ്യമാണ്, ഒരു ളുറ്, ഒരു ആപത്ത് തരാൻ വിചാരിച്ചാൽ ആരുണ്ട് സഹോദര, ആരുണ്ട് സഹോദരി ആ ളുറ് നിന്നിൽ നിന്ന് നീക്കാൻ? ഇനി നമ്മൾ പലരും പലരോടും അസൂയ വെക്കുക പാടില്ല. എന്നാൽ അള്ളാഹ് അയാൾക്ക് ഇങ്ങനെ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുക, പരീക്ഷണമായിരിക്കാം. അങ്ങനെ അള്ളാഹു ഒരാൾക്ക് ഒരു റഹ്മത്ത് കൊടുക്കാൻ തീരുമാനിച്ചാൽ, ഔ അറാദനി ബിറഹ്മ, അള്ളാഹു ഒരു റഹ്മത്ത് കൊടുക്കാൻ തീരുമാനിച്ചു. എന്നാ എല്ലാരും ഇങ്ങനെ നോക്കി നിൽക്കെ അയാൾ ഇങ്ങനെ വെച്ച് വെച്ച് കയറുകയാണ്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഇങ്ങനെ വാരിക്കൂട്ടുകയാണ്. പരീക്ഷണത്തിൽ അയാൾ ഇങ്ങനെ വിജയിച്ചുകൊണ്ടേ നമ്മുടെ കണ്ണിൽ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അള്ളാഹ് ചോദിക്കുക, അങ്ങനെ കൊടുക്കാൻ തീരുമാനിച്ചാൽ ഹൽ ഹുന്ന മുംസികാതു റഹ്മതിഹി, ആരുണ്ട് ആ റഹ്മത്തിനെ പിടിച്ചു വെക്കാൻ, കൊടുക്കരുത് എന്ന് പറയാൻ, തടയാൻ ആരുണ്ട്? പറയൂ. എന്നിട്ട് ഖുർആൻ പറയാണ്, അതുകൊണ്ട് നിങ്ങൾ പറയൂ. എന്താ പറയേണ്ടത്? ആരുമില്ല പിടിച്ചു വെക്കാൻ, ആരുമില്ല തടഞ്ഞു വെക്കാൻ. ഖുൽ, പറയൂ. ഈ ഖുർആൻ ഓതുന്ന ഓരോ വ്യക്തിയും പറയൂ, ഇവിടെ തടിച്ചുകൂടിയ ഓരോ പുരുഷനും പറയൂ, ഓരോ സ്ത്രീകളും പറയൂ, ഹസ്ബിയല്ലാഹ്, എനിക്കെന്റെ റബ്ബ് മതി, എനിക്കെന്റെ റബ്ബ് മതി. ഇത് ഖുർആന്റെ ആയത്താണ്. അത്ര ക്ലിയർ ആയിട്ട് അള്ളാഹു തആല വിഷയങ്ങളെ പഠിപ്പിക്കുന്നത്. പക്ഷേ ആളുകൾക്ക് ഈ അള്ളാഹുവിനെ കുറിച്ച് മാത്രം പറഞ്ഞാൽ ചില ആളുകളുടെ മനസ്സിൽ പ്രയാസം ഉണ്ടാവുകയും അവർ വേദന അവർക്ക് തോന്നുകയും മാത്രമല്ല അവരോട് വെറുപ്പ് വെക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ട് എന്ന് അള്ളാഹു തആല ഖുർആനിൽ തന്നെ പറഞ്ഞു. അടുത്തൊരായത്ത് കൂടി കേൾക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് രണ്ട് ചെറിയ ആയത്തിന്റെ ഭാഗങ്ങൾ കേട്ട് നമുക്ക് പിരിയാം. എന്താ പറഞ്ഞത് നോക്ക്, നിങ്ങൾ ഖുർആൻ തന്നെ മറ്റൊരു സ്ഥലത്ത് പറയാ, വഇദാ ദുക്കിറല്ലാഹ്, അള്ളാഹുവിനെ സ്മരിച്ചാൽ. അവിടെ അങ്ങനെ പറഞ്ഞാൽ ഒരു പ്രശ്നമില്ല, അള്ളാഹിനെ എല്ലാവരും സ്മരിക്കുന്നുണ്ട്. പക്ഷെ ഒരു വാക്കും കൂടി ഉണ്ട് ഇതിന്റെ കൂടെ, നോക്കട്ടോ. വഇദാ ദുക്കിറല്ലാഹു വഹ്ദ, അള്ളാഹ് മാത്രം എന്ന് പറഞ്ഞാൽ, ഇതൊക്കെ ഖുർആനാ പറയണത്, കഥയല്ല, ചരിത്രത്തിലൂടെ കടന്നു പോവുകയല്ല, അള്ളാഹുവിന്റെ ആയത്താണ്. വഇദാ ദുക്കിറല്ലാഹു വഹ്ദ, അള്ളാഹ് മാത്രം എന്ന് പറയപ്പെട്ടാൽ, ഇനി ബാക്കി കേട്ടോളൂ കേട്ടോ, എത്ര ക്ലിയർ ആയിട്ട് അള്ളാഹു തആല പറയുന്നത്. വഇദാ ദുക്കിറല്ലാഹു വഹ്ദഹു ഇശ്മഅസ്സ ഖുലൂബുല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ. പരലോകത്തിൽ വിശ്വാസം നേരാവണ്ണമില്ലാത്തവർ അല്ലാഹ് മാത്രമെന്ന് പറഞ്ഞാൽ അവരുടെ കൽബുകൾക്ക്, അവരുടെ ഹൃദയങ്ങൾക്ക് ഇങ്ങനെ ദേഷ്യം വരിക, ചൊടി വരിക, രോഷം കൊള്ളുക, അവർക്കൊരു പ്രയാസം ഉണ്ടാവുക. ഇവർക്ക് എപ്പോഴാ സന്തോഷം ഉണ്ടാവുക? അതും ഖുർആൻ തന്നെ പറയാ, വഇദാ ദുക്കിറല്ലദീന മിൻ ദൂനിഹി, അല്ലാഹുവിനെ പറയുന്നതോടൊപ്പം അല്ലാഹുവിന് പുറമെയുള്ളവരെ കൂടി പറഞ്ഞാൽ ഇദാഹും യസ്തബ്ശിറൂൻ, അവർ സന്തോഷ പുളകിതരായി മാറുകയാണ്. കാരപ്പുറം അങ്ങാടിയിൽ കയറി നിന്ന് അള്ളാഹുവിലേക്ക് വരൂ, പടച്ചവന്റെ ഖുർആനിലേക്ക് വരൂ, തിരുസുന്നത്തിലേക്ക് വരൂ, പ്രാർത്ഥന മുഴുവനും അള്ളാഹുവിലേക്ക് കൊടുക്കൂ, നേർച്ചയുണ്ട് അള്ളാഹുവിന്റെ പേരിൽ മാത്രം സമർപ്പിക്കൂ, അള്ളാഹുവിന്റെ പേരിൽ മാത്രം സത്യം ചെയ്യൂ, നൂലിലും ഏലസിലും അഭയം തേടില്ലേ, ഖബർ സിയാറത്ത് നടത്തൂ, ജാറങ്ങളിലേക്ക് നിങ്ങൾ അഭയം തേടി പോകല്ലേ, ഖബറാളിയോട് നിങ്ങൾ സങ്കടം പറയല്ലേ, നിങ്ങളുടെ ദുഃഖങ്ങളെ കേൾക്കാൻ, നിങ്ങളുടെ വിഷമങ്ങളെ കേൾക്കാൻ അല്ലാഹ് പോരെ. ആളുകൾക്ക് വെറുപ്പായി. ഓലെ കുടുംബത്തെ പറ്റി പറഞ്ഞു, മക്കളെ പറ്റി പറഞ്ഞോ, കൂട്ടുകുടുംബങ്ങളെ പറ്റി പറഞ്ഞോ, അള്ളാനെ പറ്റി പറഞ്ഞാൽ ചില ആളുകൾക്ക് ദേഷ്യം വരികയാണ്. ഇത് ഖുർആനാ പറയണത്, ഇത് അള്ളാന്റെ ഖുർആനാ പറയണത്. അവിടെ മുസ്ലിങ്ങളെ, മുഅ്മിനീങ്ങളെ, ഞാനും നിങ്ങളും ഗൗരവമായി ആലോചിക്കണം, ഗൗരവമായി ചിന്തിക്കണം. ഞാൻ ഈ വിഷയത്തിൽ നമുക്ക് മണിക്കൂറുകൾ സംസാരിക്കാൻ പറ്റുന്ന ഒന്നാണ് അള്ളാഹുവിനെ കുറിച്ച്, തൗഹീദിനെ കുറിച്ച്. ഈ ശരീരം തന്ന ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ്, ശരീരം ഇന്നും നമ്മുടെ കണ്ണിന്റെ ശക്തിയുള്ള ക്യാമറ ലോകത്ത് കണ്ടെത്തിയിട്ടില്ല എന്നാ. അത്ര സംവിധാനമുള്ള ഒരു ക്യാമറ ലോകത്തില്ല. ഈ കണ്ണു തന്ന ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ് അല്ലേ? എല്ലില്ലാത്ത ഈ നാവിന്റെ കഷ്ടം ഇങ്ങനെ ഇളകുമ്പോ നിങ്ങൾക്ക് ക്ലാരിറ്റിയോടുകൂടി കേൾക്കാൻ പറ്റിയ പദങ്ങളെ, വാക്കുകളെ, വാചകങ്ങളെ, സെന്റൻസുകളെ നമ്മുടെ കർണപുടങ്ങളിലേക്ക് എത്താൻ, അത് ഒന്നിച്ച് ഒരു ശബ്ദമായി കാതിലേക്ക് പതിയാതെ അതിനെ ചില ആ അതിന്റെ തരംഗങ്ങളുടെ ശക്തി കുറക്കാൻ കാതിനിങ്ങനെ ചെറിയ ചുളിവുകൾ കൊടുത്ത ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ് ഈ മൂക്കിന്റെ ദ്വാരങ്ങളിൽ രോമം സംവിധാനിച്ച് ചില പ്രൊട്ടക്ഷൻ ഏർപ്പാടാക്കിയ ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ റബ്ബ്, കൈയിന്റെ വിരലുകളുടെ ഓരോ മടക്കുകളും പ്രിയപ്പെട്ടവരെ സംവിധാനിച്ച ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ്, ലോകത്തിന്റെ കണ്ടുപിടുത്തങ്ങളും പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക്, അല്ലെ, ഉത്തുംഗതയിൽ നിന്ന് ഉത്തുംഗതയിലേക്ക് ശാസ്ത്രലോകം നടക്കുമ്പോ മനുഷ്യന്റെ തലമുടി പോലും ഒരു ലാബിൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ അതിന്നവന്റെ മുടിയാണെന്ന് പറയാൻ സംവിധാനമുണ്ട് എന്ന് ലോകത്തിന്റെ മുമ്പിൽ അതിനെക്കുറിച്ചുള്ള വിദഗ്ധന്മാർ ലോകത്ത് അറിയിച്ചു കൊണ്ടിരിക്കുമ്പോ ഈ സംവിധാനം ഒരുക്കിയ പ്രപഞ്ചത്തിന്റെ നാഥനായ അള്ളാഹു ആകെ വെച്ച ഡിമാൻഡ് നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കണമെന്നതാണ്, നിങ്ങൾ എന്നോട് മാത്രം പ്രാർത്ഥിക്കണമെന്നതാണ്, നിങ്ങൾ എന്നെ മാത്രം വിളിച്ച് ദുആ ചെയ്യണമെന്നതാണ്. നേർച്ചയുണ്ട്, അത് എന്റെ കൂലി ആഗ്രഹിച്ച് മാത്രമാകണമെന്നതാണ്. അതെനിക്ക് സൗകര്യമില്ല എന്ന് ഒരാൾ പറഞ്ഞാൽ അവനേക്കാൾ വലിയ ധിക്കാരിയും അവനേക്കാൾ വലിയ മോശവും ലോകത്തിന്റെ രക്ഷിതാവിനോട് ചെയ്തവൻ ആരുണ്ട് എന്ന ചോദ്യം ഒരു തരംഗമായി എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ ഉണ്ടാകണം.
ഖുർആനിലെ മൂന്ന് ആയത്തുകൾ നിങ്ങൾ വീട്ടിൽ പോയി മറിക്കണം. നമ്മൾ പൊതുപരിപാടിയിലൊക്കെ പറയണതാ. ഇപ്പൊ ഈ വിഷയം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ ഈ മൂന്നായത്ത് വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്പർ പറഞ്ഞു പോവാ. ഒന്ന്, മുപ്പത്തൊൻപതാമത്തെ സൂറത്ത്, സൂറത്ത് സുമർ, അതിലെ മൂന്നാമത്തെ ആയത്ത്. നമ്മളൊക്കെ വല്ലിപ്പാരാണെന്ന് പറയണേ. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയായി അവിടെ മുമ്പിലേക്ക് വന്നപ്പോ നാൽപ്പത് വയസ്സ് വരെ എല്ലാവരും അല്ലമീൻ എന്ന് വിളിച്ച അബ്ദുള്ളയുടെ മകൻ ആമിനയുടെ മകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയായി അവിടെ മുന്നിലേക്ക് വന്നപ്പോ കദ്ദാബ്, കള്ളമാണ് നീ പറയുന്നത് എന്ന് നബിയോട് നേർക്ക് നേരെ വിരൽ ചൂണ്ടി സംസാരിച്ചവർ അല്ലേ? സാഹിർ, മാരണക്കാരനാണ് ഈ പ്രവാചകനെന്ന് അവർ മുത്തുനബിയുടെ മുഖത്ത് നോക്കി പറഞ്ഞവർ. പോരാ, അവർ പലതും വിളിച്ചു. ആ വിളിച്ച വാക്കുകൾ പോലും നമുക്ക് ആവർത്തിക്കാൻ കഴിയില്ല. ഏതൊരു നാവാണോ മുത്തുനബിയെ കുറിച്ച് നന്മ പറഞ്ഞിരുന്നത്, അതേ നാവ് കൊണ്ട് മോശം പറഞ്ഞു അവർ. മുത്തുനബി അവരോട് ഒരു ധിക്കാരത്തിന്റെ വാക്ക് പറഞ്ഞിട്ടില്ല, ഇല്ല, മോശമായൊരു പെരുമാറ്റം നടത്തിയിട്ടില്ല, അയൽവാസികൾക്ക് ഉപകാരമല്ലാതെ ഉപദ്രവം ചെയ്തിട്ടില്ല, വേദനിക്കുന്നവർക്ക് കഷ്ടപ്പെടുന്നവർക്ക് താങ്ങായി നിൽക്കുകയല്ലാതെ അവർക്കാർക്കും ഒരു ഡിസ്റ്റർബും പ്രവാചകൻ ഉണ്ടാക്കിയിട്ടില്ല. കഴുത്തിൽ ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാലകൾ ചാർത്തിയവരോട് ദേഷ്യത്തിന്റെ മുഖം പ്രകടിപ്പിച്ചിട്ടില്ല. അതേ, എല്ലാവരും മക്ക വിജയിച്ചടക്കി മുന്നിൽ വന്നപ്പോ പേടിച്ചു വിറച്ചു നിൽക്കുന്നവർ അതിന് പരിഹാരം പ്രതികാരമുണ്ടാകുമെന്ന് തോന്നിയ സമയത്ത് പോയിക്കൊള്ളുക, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞ ലോകത്തിന്റെ മുമ്പിൽ അതേ ഏറ്റവും വലിയ ഹൃദയ വിശാലത കാണിച്ച പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്നിട്ട് എന്തേ നബി അവർ എതിർത്തത്? ഈ തൗഹീദ് അവരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്തു. അതുകൊണ്ട് മുപ്പത്തൊൻപതാം അധ്യായത്തിലെ സൂറത്ത് സുമറിലെ മൂന്നാമത്തെ ആയത്ത് മാ നഅബ്ദുഹും ഇല്ലാ ലിയുഖർരിബുനാ ഇലല്ലാഹി സുൽഫാ. ഇതാ കാരപ്പുറത്തിലെ നമ്മളെ വല്യമ്മ പറയണത്, വല്യപ്പ പറയണത്, ഇത് കേട്ട് പഠിച്ച ചെറുപ്പക്കാരൻ പറയണത്, ഞങ്ങൾ ഈ മമ്പുറത്തൊക്കെ പോകുന്നത്, ഞങ്ങൾ ഇന്ന കബറൊക്കെ തേടി പോകുന്നത്, ആ കബറൊക്കെ കിടക്കണം പഠിച്ചോനാന്നൊന്നും വിശ്വസിച്ചിട്ടല്ല, പിന്നെ റബ്ബിലേക്ക് ഞങ്ങൾ അടുപ്പിക്കും. മാ നഅബ്ദുഹും ഇല്ലാ ലിയുഖർരിബുനാ ഇലല്ലാഹി സുൽഫാ. പടച്ചോന്റെ അടുത്തേക്ക് ഒരു അടുപ്പം നമ്മൾ അടുപ്പിക്കും. ഇതൊക്കെയാണ് മുമ്പ് പറഞ്ഞിരുന്നത്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ശക്തി കൂട്ടിയിട്ടാണ് ഇപ്പൊ പറയണത്. സി എം എന്നെ പടച്ചോനാണ്. നഊദു ബില്ലാഹ്, അല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഹൗലായി ശുഫാഉനാ ഇൻദല്ലാഹ്. പത്താം അധ്യായം സൂറത്ത് യൂനുസിലെ പതിനെട്ടാമത്തെ ആയത്താണ്. ഇവർ ഞങ്ങൾക്ക് റബ്ബിന്റെ അടുക്കൽ ശുപാർശ ചെയ്യും. മൂന്ന്, ആ സൂറത്ത് ശുഅറായിലെ എഴുപത്തൊന്ന് മുതൽ എഴുപത്തിനാല് വരെയുള്ള വചനം. അല്ല മനുഷ്യരെ, നിങ്ങൾ ഈ കബർ കിടക്കുന്ന ആളുകളോട് പറഞ്ഞാൽ കേൾക്കോ? ഉപകാരം ചെയ്യോ? ഉപദ്രവം വരുത്താൻ കഴിവുണ്ടോ? ആ ഉപകാരം ചെയ്യാൻ കഴിവുണ്ടോ? ഇവർക്ക് കേൾക്കാനുള്ള കഴിവുണ്ടോ എന്നൊക്കെ ചോദിച്ചു ഖുർആൻ. അപ്പൊ അവർ പറഞ്ഞ മറുപടി എന്താ അറിയോ? മുൻഗാമികൾ പറഞ്ഞ മറുപടി ഖുർആൻ പറഞ്ഞ എന്താ അറിയോ? ഖാലു, അവർ പറഞ്ഞു, ബൽ, മറിച്ച്, വജദിനാ, വജദിന, ഞങ്ങൾ കണ്ടത്, ആബാഅന, ഞങ്ങളുടെ ബാപ്പമാരെ കണ്ടത്, കദാലിക യഫ്അലൂൻ, ഇങ്ങനെ ചെയ്യുന്നവരായിട്ട്. ഉപകാരം ചെയ്യോ ഉപദ്രവം വരുത്തോ അതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. ഞങ്ങളെ വല്ലിപ്പ ഖബറിന്റെ അടുത്ത് പോലുണ്ട്, ഞങ്ങളെ വല്ലിപ്പ ഖബറാളിയോട് പറയാറുണ്ട്, ഞങ്ങളെ വല്ലിപ്പ ആ മരിച്ചുപോയ മഹാരഥന്മാരോട് പ്രാർത്ഥിക്കലുണ്ട്. അതുകൊണ്ട് വജദിന ആബാഅന കദാലിക യഫ്അലൂൻ, ഞങ്ങൾ ഇതാ ഞങ്ങളുടെ ഉപ്പമാരും വല്ലിപ്പമാരും ചെയ്തു തന്നതുപോലെ ഞങ്ങൾ ചെയ്യുകയാണ്. അത് തഖ്ലീദാണ്, അന്ധമായ അനുകരണമാണ്, പാടില്ല എന്നാണ് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സമയബന്ധിതമായി ഞാൻ അവസാനിപ്പിക്കുന്നു. പത്ത് മണിയാണ് നമ്മുടെ സമയം. സമയബന്ധിതമായി ഞാൻ അവസാനിപ്പിക്കുകയാണ്. റബ്ബ് കൂടുതൽ വിഷയങ്ങളെ പഠിക്കാനുള്ള സൗഭാഗ്യവും തൗഫീഖും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ജീവിച്ചിരിക്കുന്ന മുസ്ലിം ഉമ്മത്തിനോട് വിഷയങ്ങളെ പഠിപ്പിക്കാൻ പറ്റിയ ഒരു സമയമാണ്. കാരണം ഇതൊന്നും ശരിയല്ല എന്ന് സാധാരണക്കാർ തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടമാണ്. ഖബറിൽ ഇങ്ങനെ മലന്ന് കിടക്കുകയാണ്. ആഫ്രിക്കയിലേക്ക് പോകുന്ന ഫ്ലൈറ്റുകൾ, യൂറോപ്പിലേക്ക് പോകുന്ന ഫ്ലൈറ്റുകൾ, ഏഷ്യൻ രാജ്യങ്ങളിൽ പോകുന്ന ഫ്ലൈറ്റുകൾ, ഇന്ത്യ രാജ്യത്ത് ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകൾ എല്ലാം സി എം എന്ന് പറയുന്ന വ്യക്തി ഖബറിൽ മലന്ന് കിടന്ന് എല്ലാം കാണുന്നു, ഏത് റൂട്ടിലൂടെ പോകുന്നു എന്നറിയുന്നു. എന്നിട്ട് ചിലതൊക്കെ അപകടത്തിൽ പോകാൻ നേരത്ത് താങ്ങി നിർത്തുന്നു. പോരാ, ആ പോകുന്ന വിമാനങ്ങളെ മുഴുവനും കൺട്രോൾ ചെയ്യുന്നു. റെയിൽ പാലത്തിലൂടെ കടന്നു പോകുന്ന ട്രെയിനുകളെ കൺട്രോൾ ചെയ്യുന്നു എന്ന് പറഞ്ഞ ഈ പണ്ഡിത ലോകത്തോട് സാധാരണക്കാർ തന്നെ പറയുന്നു, ഇതൊക്കെ ശരിയാണോ, ഇതൊക്കെ ശരിയാണോ എന്ന് ചോദിച്ച് ആളുകളുടെ ബുദ്ധി ഉണർന്നു നിൽക്കുന്ന സമയത്ത് മുജാഹിദുകളെ, സലഫികളെ തൗഹീദ് ലോകത്തിന്റെ മുമ്പിലെത്തിക്കാൻ വിശ്രമമില്ലാതെ പണിയെടുക്കുന്നവരെ, ഒരു മഹല്ല് തൗഹീദിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരെ വിശ്രമമില്ലാതെ ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് ഇറങ്ങി സാന്ത്വനത്തിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞ് സമാധാനത്തോടുകൂടി ദീനിനെ കുറിച്ച് ബോധ്യപ്പെടുത്തി കൊടുത്ത് ഖുർആനിലേക്ക് ക്ഷണിക്കാൻ, സുന്നത്തിലേക്ക് ക്ഷണിക്കാൻ, പരലോകത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റിയൊരു സമയം അല്ലാഹു തആല നമ്മുടെ മുമ്പിൽ ഇതാ സമ്മാനിച്ചിരിക്കുകയാണ്. ഈ ചാൻസ് ഉപയോഗപ്പെടുത്തി തൗഹീദിന്റെ പ്രബോധനത്തിന്റെ വഴിത്താരകളെ ധന്യമാക്കാൻ ഞാനും നിങ്ങളും സജ്ജരായിരിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഈ മഹല്ല് സംഗമത്തിലെ അവസാനത്തെ സംസാരം എന്ന നിലക്ക് ഏതാനും മിനിറ്റുകൾ നിങ്ങളുടെ മുമ്പിൽ സംസാരിച്ചത് അല്ലാഹു കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. റബ്ബ് എന്നെയും നിങ്ങളെയും അള്ളാഹുവിന്റെ ദീനിൽ ശക്തരായി പ്രവർത്തിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കൂനു മഅസ്വാദിഖീൻ, സത്യവാന്മാരുടെ കൂടെ അള്ളാഹു നിലയുറപ്പിക്കാനാണ് പറഞ്ഞത്.
ആ നിലയിൽ മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ മഹല്ല് സംഗമത്തിന് സൗകര്യങ്ങൾ ഒരുക്കിയ ആളുകൾക്ക് അർഹമായ പ്രതിഫലം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ നാടിന്റെ പരിസരത്ത് ഒരു ദഅവത്ത് നടക്കുന്നുണ്ട് എന്നറിയുമ്പോ മഹല്ലിൽ പെടാത്തവരാണെങ്കിലും ശരി, നമുക്കൊന്ന് പോയി നോക്കാം, നമുക്കൊന്ന് കേൾക്കാം, നമുക്കൊരറിവെങ്കിലും കിട്ടുമെന്ന നിലക്ക് അവിടേക്ക് വന്നവർ, ഈ സദസ്സിലെത്തിയവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രവർത്തകന്മാർ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നവരുണ്ട്, രോഗികളായി കിടക്കുന്നവരുണ്ട്, ഹോസ്പിറ്റലിൽ ഐ സിയിൽ കിടക്കുന്നവരുണ്ട്. ഇപ്പൊ ഇവിടെ പറഞ്ഞില്ലേ, നമ്മുടെ പ്രവർത്തകനായ സുഹൈലിന്റെ ഭാര്യയും കുട്ടിയും മരിച്ച വാർത്ത നമ്മൾ കേൾക്കുകയാണ്. ശരി, അള്ളാഹു തആല നമ്മെ ദാരുണമായ മരണങ്ങളിൽ നിന്ന് കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആ മരിച്ച ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഹോസ്പിറ്റലിൽ കിടക്കുന്നവർക്ക് അള്ളാഹു എത്രയും വേഗത്തിലുള്ള ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മൺമറഞ്ഞു പോയ ഉപ്പ ഉമ്മമാരുടെ, ജ്യേഷ്ഠാനിയന്മാരുടെ, ഭാര്യ ഭർത്താക്കന്മാരുടെ, മക്കളുടെ കബറിടങ്ങളെ, മരിച്ചുപോയവരെ അള്ളാഹു അവരുടെ കബറിടങ്ങളെ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ഇവിടെ ഇന്ന് ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത ഞാനും നിങ്ങളും ഇന്നല്ലെങ്കിൽ നാളെ വിട പറയാനുള്ളവരാണ്. സർവശക്തനായ അള്ളാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരിക്കാൻ സൗഭാഗ്യം കിട്ടുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.